ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാൻ ഇന്നിവിടെ ഷെയർ ആക്കാൻ പോകുന്നത് neypathiriയാണ് കേട്ടോ. അതും പുട്ടുപൊടി വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുക, അതും അത്രയും സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. സാധാരണ നമ്മൾ അരിയൊക്കെ കുതിർത്ത് വെച്ച് അരച്ച് ഒക്കെ ഉണ്ടാക്കണമല്ലോ, ഇതാകുമ്പോൾ പുട്ടുപൊടി വെച്ചിട്ട് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കിതാ ഞാൻ ഈ കപ്പിന് ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ പുട്ടുപൊടി എടുക്കേണ്ടത് അത്യാവശ്യം നല്ല തരിയുള്ള പുട്ടുപൊടിയില്ലേ, നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ആ ടൈപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ എടുക്കേണ്ടത്. ഞാൻ എന്താ ഒന്നര ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ എത്രയാണോ പുട്ടുപൊടി എടുത്തത് അതേ അളവിലാണ് കേട്ടോ വെള്ളം എടുക്കേണ്ടത്. അത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇവിടെ ഒന്നര കപ്പ് പുട്ടുപൊടിയല്ലേ എടുത്തത്, അപ്പം ഒന്നര കപ്പ് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ മുന്നായിട്ട് ഞാൻ എന്താ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഞാൻ ഇവിടെ ഒരു ടീസ്പൂണൊക്കെ ഉപ്പെടുത്തിട്ടുണ്ട്. അപ്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വെള്ളം അതിലോട്ട് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ആദ്യം തന്നെ ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ വീണ്ടും ചേർത്ത് കൊടുക്കാം. കുഴയ്ക്കുന്ന ടൈമിൽ വേണമെന്ന് തോന്നുകയാണെങ്കിൽ ചില പുട്ടുപൊടിക്ക് കുറച്ച് വെള്ളം മതിയാവും. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. അതായത് നമ്മൾ പുട്ടുപൊടിൻ്റെ അതേ അളവിലെ വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് അവിടെ മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് നമുക്കിതിന് വേണ്ട ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലെൻഡറിലോട്ട് ഇതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇനിയിപ്പോൾ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ഒരു നാലഞ്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. എൻ്റെ ഇവിടെ ചെറിയുള്ളി കുറച്ച് ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ സാധാ സവാളയില്ലേ അതും ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിതാ ഒരു ഒന്നര ടീസ്പൂണോളം വലിയ ജീരകമില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഇതൊക്കെ കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് തരാം. എന്നിട്ടിതാ നമ്മൾ പുട്ടുപൊടി ഇവിടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല ഡ്രൈ ആയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിന് അത്ര നമ്മൾ ആദ്യം നല്ല തിളച്ച വെള്ളമാണല്ലോ യൂസ് ചെയ്തത്, അപ്പം പിന്നെ ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിന് അത്ര ചൂട് വേണമെന്നില്ല, സാധാ വെള്ളം തന്നെ ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. അപ്പം പുട്ടുപൊടി ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ച തേങ്ങൻ്റെ മിക്സില്ലേ അത് ഇതിലോട്ട് ചേർത്ത് നല്ലോണം ഒന്നും കൂടി കുഴച്ച് നമ്മുടെ പത്തിരി മാവില്ലേ അതുപോലെ നല്ലോണം സോഫ്റ്റാക്കി കുഴക്കാം കേട്ടോ.
കുഴയ്ക്കുമ്പോൾ നല്ല ഡ്രൈ ആണെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കുഴയ്ക്കാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ ചില പുട്ടുപൊടിക്ക് അതിനുമാത്രം വെള്ളം ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ നമ്മൾ എടുത്ത പുട്ടുപൊടിൻ്റെ അതേ അളവിൽ വെള്ളം എടുത്തത് കേട്ടോ. അപ്പം നല്ലോണം വെള്ളമൊഴിച്ച് നല്ലോണം സോഫ്റ്റാക്കി കുഴയ്ക്കുക. അപ്പം പുട്ടുപൊടി ഇതാ ഞാനിവിടെ നല്ലോണം സോഫ്റ്റാക്കി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നില്ലെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് പ്രസ് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചീനച്ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ പരത്തി വെച്ച പത്തിരിയില്ലേ, അതാ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ പിന്നെ പരത്തിയെടുക്കുമ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല നൈസായിട്ട് പരത്തരുത്, അത്യാവശ്യം നല്ല തിക്കായിട്ട് പരത്തുക, എങ്കിലേ അത് നല്ലോണം പൊള്ളി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ പൊള്ളി വന്നിട്ടില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങളെ പത്തിരി അത്രയും നൈസായിരിക്കും, അതുകൊണ്ടാണ് അത് പൊള്ളി വരാത്തത് കേട്ടോ. അപ്പം നമുക്കത് അത്യാവശ്യം നല്ല ഗോൾഡൻ കളർ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോൾഡൻ കളർ ആക്കാം, അല്ലെങ്കിൽ ഈ ഒരു കളറിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് ഗോൾഡൻ കളർ ആക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കളർ മാറുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ കളറിൽ തന്നെ ഞാൻ കോരിയെടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല പുള്ളിയ നെയ്പത്തിരിയാണ്. ഞാനിതാ നമ്മൾ പരത്തി വെച്ച അടുത്ത പത്തിരി ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, neypathiri ഇതേപോലെ പൊള്ളി വരും കേട്ടോ. പൊള്ളാത്തതിൻ്റെ രണ്ട് കാരണം, ഒന്നില്ലെങ്കിൽ നമ്മൾ ഫ്ലെയിം അത്രയും ലോലോ എന്തെങ്കിലും ആയിരിക്കും, അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പത്തിരി അത്രയും നൈസായിരിക്കും, അതുകൊണ്ടാണ് ഇതുപോലെ പൊള്ളി വരാത്തത് കേട്ടോ. അപ്പം ഞാനതാ എല്ലാ പത്തിരിയും ചുട്ടെടുക്കുകയാണ്. ഇതാ നമ്മുടെ നെയ്പത്തിരിയൊക്കെ ഞാൻ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ഓരോന്നും ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാണ്. നമുക്ക് പുട്ടുപൊടി വെച്ചിട്ട് വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അതും നല്ല സോഫ്റ്റ് നെയ്പത്തലാണ് കേട്ടോ. കണ്ടില്ലേ, neypathal അത്രയും സോഫ്റ്റാണ് കേട്ടോ neypathal. അപ്പം എല്ലാവരും വീട്ടിലൊരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതിൻ്റെ കൂടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. Thanks for watching.